Changanacherry അതിരൂപത കേരള സഭയ്ക്കും ഭാരതസഭയ്ക്കും നൽകുന്ന ഏറ്റവും വലിയ ആത്മീയ സമ്മാനമാണ് നൂറുമേനി. ആ നൂറുമേനി വചന മനപ്പാഠ മത്സരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിൻ്റെ സീസൺ ത്രീയിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സീസൺ ത്രീക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്.
ഈശോയുടെ തിരുപ്പിറവിയുടെ ജൂബിലി വർഷം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും വചനത്തോടെ കൂടെ ആയിരിക്കാം. സ്നേഹമാകുന്ന വചനത്തെക്കുറിച്ചാണ് നമ്മൾ ഇത്തവണ കൂടുതലായി ചിന്തിക്കുക. എനിക്ക് തോന്നുന്നു അതിരൂപതയിലെ ഇരുന്നൂറ്റി അൻപത് ഇടവകകളിലുമുള്ള എല്ലാവരും തന്നെ വചനത്തോട് ചേർന്ന് നിൽക്കുക, സ്നേഹമാകുന്ന വചനത്തെ കൂടുതൽ അറിയുക എന്നതാണ് സീസൺ ത്രീയുടെ പ്രത്യേക ലക്ഷ്യമായി കരുതുക.
ലോക അവസാനം വരെ നമുക്ക് വചനം നമുക്ക് മാർഗദർശിയാകണം. അതായിരിക്കണം നമ്മുടെ നൂറുമേനിയുടെ ഏറ്റവും വലിയൊരു ലക്ഷ്യം. എപ്പോഴും വചനം നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാകണം. വഴിയും സത്യവും ജീവനുമായ ഈശോ ഒറ്റ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പനകൾ പാലിക്കും. ഈശോയുടെ ഏറ്റവും വലിയ കൽപ്പന അതാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി എൻ്റെ സുവിശേഷം പ്രസംഗിക്കുവിൻ.
നമ്മുടെ എല്ലാ വീടുകളിലും ദേവാലയങ്ങളിലുമൊക്കെ വചനം ഉറക്കെ വായിക്കുന്ന ഒരു പതിവ് ഉണ്ടാകണം. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കുട്ടികളും മുതിർന്നവരും എല്ലാം വന്നിരുന്ന് മൈക്കിലൂടെ വചനം വായിച്ച് നമ്മുടെ ദേവാലയത്തിലും പരിസരത്തുമെല്ലാം ഈ വചനത്തിൻ്റെ ശബ്ദം ഇങ്ങനെ മുഴങ്ങി കേൾക്കണം. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലും കുഞ്ഞുങ്ങൾ ഉറക്കെ വചനം വായിക്കുന്ന ഒരു പതിവും ശീലമൊക്കെ വളർത്തിയെടുക്കേണ്ടത് വളരെ നല്ലതാണ്. അങ്ങനെ വചന കേന്ദ്രീകൃതമായി ജീവിക്കുവാനായിട്ടുള്ള വലിയ കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
എല്ലാ വിജയവും സീസൺ ത്രീക്ക് ആശംസിക്കുന്നു.
എല്ലാ ആശംസകളും.
നൂറുമേനി ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.